ആയിരുന്നില്ലേ? നിങ്ങളല്ലേ പറയണ്ടേ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്? ഞാനല്ലല്ലോ പറയണ്ടേ. അടിപൊളിയായിരുന്നു. ലൈക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷ്വലി ഭയങ്കര അടിപൊളിയായിരുന്നില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
പക്കാ ഒരു റൊമാൻറ്റിക് ഹീറോ ആയിട്ട് കാണാൻ പറ്റി. നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഡയറക്ഷൻ വൈസും ക്യാമറ വൈസും നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. അടിപൊളിയായിരുന്നു.
ഓ, അടിപൊളി. നല്ല മൂവിയാണ്, വിചാരിച്ചാണ് ബെറ്ററായി.
നല്ലതായിരുന്നു, നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Working with Mirash was like അടിപൊളി ഡയറക്ടറാണ്. അതുപോലെ the whole team. എടാ പറയടാ ഇതിനെ കുറിച്ച്, വാ ഇങ്ങോട്ട് വാ, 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 വാ. ആ ഡയറക്ടർ ഇവനല്ലേ ഹീറോ, ഇവനാണ് താരം. ആ, അതുപോലെ വാ ജി പി, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു working with him. Whole crew ആണെങ്കിലും ഞങ്ങൾ ഈ പറഞ്ഞ ഒരു വെക്കേഷൻ പോലെ ആയിരുന്നല്ലോ നമുക്ക്, അടിച്ചു പൊളിയായിരുന്നു.
ആ നമ്മൾ അടിച്ചു പൊളിച്ച്.
It's good. അതിന്റെ ഒരു ചെറിയ പാർട്ടാവാൻ പറ്റിയെങ്കിലും I feel lucky and blessed. ഇപ്പത്തെ അല്ല, ഒരു രണ്ട് വർഷം മുമ്പ് അത് ഇത്രയും ഫൈനലി it's out എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
അതായത് നമുക്ക് ഒരുപാട് ചലഞ്ച് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ഒരുപാട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷൂട്ട് ചെയ്തൊരു ഔട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. അല്ല, പല പല പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. സോ ഇരുപത്തിനാലിൽ ഇറക്കിയപ്പോഴും എല്ലാവർക്കും ഒരു ഫ്രഷ്നെസ് ഉണ്ടെന്ന് അറിയുന്നതിലൊരു സന്തോഷമുണ്ട്.
അത് ഇത്രയും ക്രൂ അല്ലേ, നമ്മളൊരു സിനിമ ശരിക്കും പറഞ്ഞാ പുറത്തിറക്കുന്ന പോലെ ഒരു എഫേർട്ടാണ് അവൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു
നമുക്ക് എല്ലാ അഭിനയിച്ച എല്ലാവർക്കും നമുക്ക് സന്തോഷം. കാര്യം എല്ലാവരും വന്ന് നമ്മളിവിടെ ഒരു രൂപ പോലും മേടിക്കാതെ സഹകരിച്ച്. സോ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതിൻ്റെ റിസൾട്ട് കണ്ടപ്പോഴും എല്ലാവർക്കും സന്തോഷമുള്ളതിൽ ഭയങ്കര സന്തോഷം.
very very good job man, good job.
Thank you.
Screen കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി.
അതെ അതെ, നമുക്കതൊരു
അതാണ് സ്വിമ്മിങ് അറിയാത്ത സ്വിമ്മിങ് കോച്ചിനെയും അതുപോലെ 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 ചാമ്പ്യനെ കൊണ്ടാണ് അഭിനയിപ്പിച്ചില്ലേ ഇവൻ.
അയ്യോ അത് വേണോ അത് വേണോ അത് വേണോ അത് വേണോ?
അപ്പൊ അത് credits to credit goes to him. So
Thank you.
Yes, അല്ല, വളരെ സന്തോഷം. നമുക്ക് നമ്മൾ ഹാപ്പിയാണ്. ഒരു കോവിഡ് കുസൃതി എന്നുള്ള രീതിയിൽ തുടങ്ങിയ പരിപാടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്ത് ഇപ്പം നിങ്ങൾക്ക് അറിയാം, ആ സിനിമ കാണുമ്പോൾ പ്രദീപ് കോട്ടയം മരിച്ചിട്ട് തന്നെ ഒന്ന് ഒന്നര കൊല്ലത്തോളമായി. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കോവിഡ് സമയത്താണ് തുടങ്ങിയതെങ്കിലും പിന്നെ കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വഴിക്ക് പോയി. കാരണം ഇതൊരു മ്യൂസിക്കൽ യൂട്യൂബ് മീൻസ് ഞങ്ങളിത് യൂട്യൂബിന് വേണ്ടി ചെയ്തൊരു സാധനം ആ സമയത്ത് എല്ലാവരും ചെയ്യുന്നതിൻ്റെ ഒപ്പം ചെയ്താണെങ്കിൽ ഇത്രയും ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വർക്ക് വരുമ്പോൾ നോ പറയാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ ഇതിനകത്തൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാ ആക്ടേഴ്സും ഫ്രീ ആയിട്ട് വന്നാണ്, എല്ലാ ടെക്നീഷ്യൻസും ഫ്രീ ആയിട്ട് വന്നാണ്. കാരണം ഇതൊരു ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എല്ലാവരും കൂടെ വന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ പ്രഷറൈസ് ചെയ്തിട്ട് ഇന്ന് ഷൂട്ടിന് വരണം എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ മൂന്ന് തെലുങ്ക് പടം ചെയ്തു ഈ ഗ്യാപ്പിൽ, അഞ്ചു തമിഴ് പടങ്ങൾ ചെയ്തു. അനിഖ ധനുഷിൻ്റെ പടത്തിൽ വരെ നായികനായിട്ട് ചെറുപ്പത്തിൽ നിന്നും മെയിൻ ലീഡ് ആക്ട്രസിലേക്ക് അനിഖ പോയി. അങ്ങനെയൊക്കെ പിന്നെ എല്ലാവരും ബിസിയായി. ശോഭ ബിഗ് ബോക്സ് പോയി തിരിച്ചു പോന്നു. അപ്പൊ എന്ത് പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തും പ്രതിഭേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ ഭാഗങ്ങൾ ഷൂട്ട് റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതിനൊക്കെ പുറമെ ല- മറ്റേ നമ്മുടെ സിനിമാറ്റോഗ്രാഫറുടെ അടുത്ത് നിന്ന് വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ലാപ്ടോപ്പും ഹാർഡ് ഡിസ്ക് അടക്കം അടിച്ചു പോയി. അപ്പോൾ ഷൂട്ട് ചെയ്ത സാധനങ്ങളൊക്കെ റീഷൂട്ട് ചെയ്യുന്ന ചെറിയ ചലഞ്ച് ആയിരുന്നില്ല ഇത്. ഈ പ്രൊജക്ട് നടക്കുമെന്ന് വരെ പാവം അദ്ദേഹം, ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ പരിപാടികൾക്ക് പോയി, ഇദ്ദേഹം മാത്രമാണ് മൂന്ന് കൊല്ലമായിട്ട് ഈ പരിപാടിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവരത്രയും പ്രതീക്ഷയോട് കൂടി നിൽക്കുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. I am very happy ഇന്നത് തീർന്നു, ആളുകളിലേക്ക് എത്തി, ആളുകളത് ഇമോഷണലായിട്ട് കണക്ട് ആവേണ്ടെന്ന് പറയുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് ഇവനടുത്തൊരു സിനിമ ഇത് വെച്ച് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് വേ- എനിക്ക് അതാണ് അ- അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം ഇട്ട എഫേർട്ടും എല്ലാത്തിനും ഒരു ഹാപ്പിയാണ്. കാരണം ഞാനിതിലേക്ക് ഇറങ്ങിയതും എൻ്റെ അടുത്ത് വന്ന് അ- അല വൈകുണ്ഠപുരമലു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഷോർട്ട് ഫിലിം ഞാൻ ചെയ്യുന്നത്, ഞാൻ തെലുങ്ക് പടങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഭാഗത്തല്ലേ നോക്കുന്നുണ്ട്, ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയപ്പോൾ ഞാൻ അതല്ലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്നെ കൺവിൻസ് ചെയ്ത ഒരു രീതിയുണ്ട്, ഇവൻ്റെ ഒരു പാഷൻ ഉണ്ട്. ഇന്ന് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു അതന്നെയാണ്, അവന് ഇന്നും എന്നും ഒരേ ഭ്രാന്തുണ്ട്, ആ സിനിമയോടുള്ള താല്പര്യമുണ്ട്. ഇതിനകത്തൊരു സംവിധായകന്റെ കഥ- കഥാപാത്രം ഞാൻ ചെയ്തിരിക്കുന്നത്, ഏറെക്കുറെ ഇതൊക്കെ ഇവൻ്റെ ലൈഫ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ എനിക്കും ഒരു നിമിത്തമാവാൻ പറ്റി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഇത് കണ്ടവരെല്ലാവരും പറയുന്നുണ്ട് എന്തായാലും നല്ല സാധനമാണ്. കുറേ പ്രൊഡ്യൂസേഴ്സൊക്കെ ഇതിൻ്റെ സ്ക്രീനിങ്ങിലുണ്ടായിരുന്നു. അധികം താമസിയാതെ മിറാഷ് മിറാഷ് ബിച്ചു ഫിലിം എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം അനൗൺസ് ചെയ്യും, നമ്മളൊക്കെ അതിലൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കണം.
അതെ, അങ്ങനെ സംഭവിക്കട്ടെ.
ശരി, but I am very happy.
Thank you, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.